Hi, hello, good morning. നമ്മൾ ഇന്നലത്തെ വീഡിയോ കട്ടപ്പനയായിരുന്നു, ഇടുക്കി ജില്ലയിൽ. ഇന്നിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴയാണ്. നമ്മൾ ഓൾറെഡി വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള സൈറ്റിലാണ്. ഇന്നലെ അല്ല, മിഞ്ഞാന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വീഡിയോ എടുക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വരുന്ന വഴിക്കായതുകൊണ്ട് ഞങ്ങളിന്ന് ഇവിടുത്തെ വീഡിയോ കൂടി കവർ ചെയ്യാണ്. അതായത് മൂവാറ്റുപുഴ ഉള്ള സൈറ്റാണ്. ഏകദേശം കൂടുതൽ എത്ര മീറ്ററാണ് മൊത്തം വരുന്നത്?
ഇവിടെ 230 മീറ്ററോളം വരുന്നുണ്ട്.
230 മീറ്ററോളം വരുന്നുണ്ട്. ഒരു റബ്ബറിൻ്റെ തോട്ടാണ്. ഈ തോട്ടത്തിനകത്ത് ഏകദേശം 4 അടി ഹൈറ്റിൽ ആണ് ചെയ്തിട്ടുള്ളത്. 4 ഇഞ്ച് കള്ളിയകലത്തുള്ള മെഷാണ്.
4 ഇഞ്ച് ഏറ്റവും നമ്മൾ ചീപ്പസ്റ്റ് ആയിട്ടുള്ള മെത്തേഡാണ് ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ. ആ അതെ, കസ്റ്റമർ നമ്മളെ ഓൾറെഡി പുറത്തായിരുന്നു തോന്നുന്നുണ്ട്.
ഒരു ഗേറ്റും കൊടുത്തിട്ടുണ്ട്. പുറത്തായിരുന്നു. എനിക്ക് തോന്നുന്നത് ഒരു 1 മന്ത് മുന്നേ നമ്മൾ കമ്മിറ്റ് ചെയ്താണ്. അഡ്വാൻസ് എല്ലാം തന്ന് സാറ് ഇത് 3 ദിവസത്തിന് ഇവിടെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ആളെത്തി അന്ന് വിളിച്ചു. അടുത്ത ദിവസമായിരുന്നു സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ. അതിൻ്റെ അടുത്ത ദിവസം തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. സിംഗിൾ ഡേ ഉണ്ട്. ഒരു 250 230 മീറ്റേഴ്സ് നമ്മൾ സിംഗിൾ ഡേ ഒരു 3:30 അപ്പോൾ രാവിലെ ഒരു 8 മണിയാകുമ്പോൾ വന്നു. ഒരു 3 മണി 3:30 ആയപ്പോഴേക്കും ഓൾമോസ്റ്റ് ഗേറ്റ് മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം കോൺക്രീറ്റ് പില്ലർ വെച്ച് മണ്ണിൽ ഉറപ്പിച്ചിട്ട് ഞങ്ങൾ പോയി. അന്ന് വർക്കേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് പോയി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് അന്ന് അധികം സമയം ഉണ്ടായിരുന്നില്ല. 2-3 സൈറ്റിൽ ഓൺഗോയിങ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ആക്ച്വലി ഇപ്പോൾ കുറച്ച് വർക്ക് കൂടുതലായതുകൊണ്ട് നമുക്ക് അങ്ങനെ എത്തിപ്പെടാൻ പറ്റുന്നില്ല. ഇവിടെ അങ്ങനെ നമ്മൾ ചെയ്തു. ഒരു 4 ഫീറ്റ് ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ആളിവിടെ ഒരു വീട് ഇപ്പോൾ റീസെൻ്റ്ലി മേടിച്ചാണ്. ഇപ്പോൾ 2 ദിവസം മുന്നേ രജിസ്ട്രേഷൻ കഴിഞ്ഞത്. അപ്പോൾ വീട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തൽക്കാലം കുറച്ച് കാലത്തിനില്ല, ഒരു 2 ഇയേഴ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ വീടിൻ്റെ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ അന്ന് തന്നെ അഡ്വാൻസ് ചെയ്തു. 2 മന്ത്സ് മുന്നേ കണ്ടു അഡ്വാൻസ് ചെയ്തു. ഇന്ന ദിവസം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഓക്കെ നമ്മളങ്ങനെ സാർ പറഞ്ഞു. പെട്ടെന്ന് വിളിച്ച് പറഞ്ഞു. തലേ ദിവസം എനിക്കൊന്ന് വൈകിട്ട് എങ്ങാണ്ടോ വിളിച്ച് പറഞ്ഞു. കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ഒരു 5 മിനിറ്റ്സിൽ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചു. നമ്മൾ അടുത്ത ദിവസം തന്നെ രാവിലെ വന്നു. വർക്കേഴ്സ് തുടങ്ങി, എല്ലാം പെർഫെക്റ്റ് ആയിട്ട്. അന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയിരുന്നു. നമ്മളെന്തായാലും എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊന്ന് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെതായ ക്വാളിറ്റിയിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് അറിയണ്ടേ. അപ്പോൾ അന്ന് വൈകിട്ടൊന്ന് ഞാൻ ചെക്ക് ചെയ്തിരുന്നു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങോട്ട് ഇതിലൂടെ പാസ് ചെയ്തപ്പോൾ അങ്ങനെ കയറിയതാണ്. കസ്റ്റമർ ഇവിടെ ഇല്ല. കസ്റ്റമർ എന്തോ ഫാമിലി ആയിട്ടും കൂടെ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഏകദേശം ഒരു കറക്റ്റ് സ്ക്വയർ നല്ല നല്ല സൈറ്റായിരുന്നു. അതുകൊണ്ടാണ് അത്രയും പെട്ടെന്ന് നമുക്ക് തീർക്കാൻ പറ്റി. വണ്ടി എത്തുന്ന സൈറ്റായിരുന്നു. ഏകദേശം ഇതിൻ്റെ സെൻറ്റർ വരെ വണ്ടി എത്തും. 4 സൈഡും വലിയ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമൊന്നുമല്ല, കയറി ഇറങ്ങിയിട്ടുള്ള സ്ഥലമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റി. സ്പെസിഫിക്കേഷൻസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന 4 ഫീറ്റ് ഹൈറ്റാണ്. 4 ഫീറ്റ് ഹൈറ്റിൽ 4 ഇഞ്ച്, അതായത് ഒരു ഡിമാർക്കേഷൻ പർപ്പസിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് 4 ഇഞ്ച്, അതായത് കണ്ണിയകലം കൂടിയത്. ഇവിടെ വേറെ ഒരു പ്രശ്നവുമില്ല. ജസ്റ്റ് അദ്ദേഹത്തിന് ഈ ഒരു സ്ഥലം ഒന്ന് കവർ ചെയ്തിടണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പർപ്പസിൽ നമ്മളോട് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞത് 4 ഇഞ്ച് ചെയ്താൽ മതി. കാരണം ഇവിടെ വീട് വെക്കാനുള്ളതാണല്ലോ. വീട് വെക്കുമ്പോൾ എന്തായാലും കോമ്പൗണ്ടിൽ ഈ ഒരു സാധനം ഫ്യൂച്ചറിൽ ചിലപ്പോൾ മാറ്റുമായിരിക്കാം. അപ്പോൾ നമ്മളിത് സജസ്റ്റ് ചെയ്തു. ഏറ്റവും ചീപ്പായിട്ടുള്ളത് തീർച്ചയായിട്ടും കോൺക്രീറ്റ് പില്ലർ ആയതുകൊണ്ട് കോൺക്രീറ്റ് പില്ലർ മതി എന്ന് പറഞ്ഞു. ക്വാളിറ്റിയിലൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാം നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. 2.5 mm വയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ടാറ്റയുടെ Tata Wiron 2.5 mm 4 inch. ഈ ഒരു കണ്ണിയുടെ അകലം 4 ഇഞ്ചാണ്. പിന്നെ അങ്ങനെ അതാണ് ഇപ്പോൾ ഇവിടുത്തെ സ്പെസിഫിക്കേഷൻ. എല്ലായിടത്തും ചെയ്യുന്ന പോലെ 3 ലൈന് പ്ലെയിൻ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടാണ് ടൈ ചെയ്തിരിക്കുന്നത്. ഇവിടെ എക്സ്ട്രാ ഒരു ഗേറ്റ് മാത്രം നമുക്ക് ഒരു അഡീഷണൽ വർക്ക് വന്നിരുന്നു, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
എന്തായാലും നമുക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു വർക്കാണ്. കാരണം ത്രൂ നല്ല സ്ക്വയർ ആയിരുന്നു, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. കസ്റ്റമറും വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഞാൻ പറ്റുമെങ്കിൽ അതിൻ്റെ ഒരു ക്ലിപ്പ് കിട്ടുമെന്ന് അറിയില്ല, സാർ ഇവിടെ ഇല്ല. ഞാൻ അദ്ദേഹത്തിനോട് വോയിസ് അയച്ചിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട്, ഒരു റിവ്യൂ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം.
എന്തായാലും അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്കായതുകൊണ്ട് ഇവിടെ ഇറങ്ങി അങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്നുണ്ടായൊരു സൈറ്റാണ്, അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്യാൻ പറ്റാത്തത്. കാരണം കസ്റ്റമർ വന്ന് അന്ന് തന്നെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്നും പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ അതാ പറഞ്ഞത്, നമുക്ക് അന്നന്നേക്ക് വേണമെങ്കിലും വർക്ക് നമുക്ക് ചെയ്യാമെന്ന് പറയുന്നതിന് കാര്യം അതുകൊണ്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വർക്കേഴ്സിനൊക്കെ പെട്ടെന്ന് അറേഞ്ച് ചെയ്യാം. എനിവേ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഹോം ടെക് ട്രാവലും അതുപോലെ ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസും എന്ന് പറയുന്ന പേജുകളും, അതായത് യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലെ പുതുതായിട്ട് ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. എന്തായാലും വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, നമ്മൾ കുറേ വീഡിയോസ് എല്ലാ സൈറ്റിലും ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഒരു ബോറടി ആയിരിക്കും. അപ്പോൾ ആ ബോറടി അത്രയും അങ്ങ് ആക്കുന്നില്ല. എനിവേ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ എല്ലാം കൊടുക്കാറുണ്ട്. അതൊപ്പം എന്തെങ്കിലും മീൻസ് നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. തീർച്ചയായിട്ടും നമ്മൾ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ വളരെയധികം ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഇവിടുത്തെ വീഡിയോസ് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞതിൻ്റെ എല്ലാ ഭാഗത്തെയും വീഡിയോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.